നിസ്കരിക്കുന്നവനാണോ നൃത്തത്തിലേക്ക് മടങ്ങണം, മടങ്ങിയിട്ട് അവൻ ആ കർമ്മം പൂർത്തിയാക്കണം. റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നാണ് പറയേണ്ടത്. റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ, അത് നാം നേരത്തെ സൂചിപ്പിച്ചു, എങ്കിലും അതിൻ്റെ സന്ദർഭത്തിൽ പറഞ്ഞെന്ന് മാത്രം. ഇതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ സ്തുതിച്ചവരുടെ സ്തുതികീർത്തനം അവൻ സ്വീകരിക്കട്ടെ, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇഅ്തിദാലിലെത്തിയ ശേഷം അഥവാ നേരെ നിവർന്നു നിന്നതിന് ശേഷം അവൻ ചൊല്ലേണ്ടത് റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദു. ഞങ്ങളുടെ നാഥ, ആകാശഭൂമികൾ നിറയെയും അവ രണ്ടിനു ശേഷം നീ ഉദ്ദേശിച്ചതെല്ലാം നിറയെയും ഉള്ള സർവസ്തുതിയും നിനക്കാകുന്നു. ഇതാണ് അവൻ പ്രത്യേകം പറയേണ്ടത്. ആകാശഭൂമികളും അതിനുശേഷം അള്ളാഹു ഉദ്ദേശിച്ച ഏതൊക്കെ സ്ഥലമുണ്ടോ അവിടെയൊക്കെ നിറയും വമിൽ അമാ ശിഅ്ത, എല്ലാത്തിലുമുള്ള സ്തുതികളും നിനക്കാണ് പടച്ച തമ്പുരാനെ. അങ്ങനെ ഇഅ്തിദാലിനൊരു പ്രത്യേകതയുണ്ട്. ഇഅ്തിദാൽ കസീറായ ഫർദാണ്, ലഘുവായ ഫർദ്, ദീർഘമില്ലാത്ത. ഒരിക്കലും ഇഅ്തിദാൽ അമിതമായി ദീർഘിപ്പിക്കാൻ പാടില്ല. ഇഅ്തിദാലിൽ അധിക സമയം നിൽക്കാൻ പാടില്ല. ഇഅ്തിദാൽ കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അതാണ് നിസ്കാരത്തിൻ്റെ ആറാമത്തെ ഫർദ് ഇഅ്തിദാൽ, ചെറിയായ ഒരു ഫർദ്. ഏഴാമത്തെ ഫർദ് രണ്ട് സുജൂദ് ചെയ്യലാണ്. രണ്ട് സുജൂദ് ചെയ്യൽ. എല്ലാ റക്കായത്തിലും രണ്ട് സുജൂദ് വേണം. ഒരു സുജൂദ് പോരാ, രണ്ട് സുജൂദ്. എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്? ഈ സുജൂദ് ചെയ്യേണ്ട രൂപം, സുജൂദ് ചെയ്യേണ്ടത് എങ്ങനെ വിശദമായി പഠിക്കണം. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരടിമ സാഷ്ടാംഗം നമിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സുജൂദാണ്. നിസ്കാരത്തിന് നമ്മൾ സുജൂദ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. അവ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്? നിസ്കരിക്കുന്നവൻ ചുവന്ന വസ്തുവിന്മേൽ സുജൂദ് ചെയ്യാൻ പാടില്ല. നിസ്കരിക്കുന്ന ഒരാൾ ചുമന്ന വസ്തു, ഇപ്പോൾ ഉദാഹരണമായി ഈ തൊപ്പിതാ, ഇവൻ ചുമന്ന ഈ വസ്തു, ഈ വസ്തുവിന്മേൽ സുജൂദ് ചെയ്താൽ ശരിയാവില്ല. അപ്പൊ എന്ത് വേണം? നിസ്കരിക്കുന്നവൻ ചുമന്ന വസ്തുവിന്മേൽ സുജൂദ് ചെയ്യരുത്. ഉദാഹരണം തലപ്പാവ്. അതുപോലെ തന്നെ ചുമക്കപ്പെട്ടത് എന്നതിൽ അവൻ്റെ അനക്കം കൊണ്ട് അനങ്ങുന്നതിന്മേലും സുജൂദ് ചെയ്യരുത്. അപ്പൊ അവൻ്റെ അനക്കം കൊണ്ട് അനങ്ങുന്ന എന്തെങ്കിലും സാധനം ഇപ്പോൾ കെട്ടിയിട്ടുണ്ട്, അവൻ്റെ അനക്കം കൊണ്ട് ഇത് അനങ്ങും, അങ്ങനെയൊരു സാധനത്തിന്മേലും അവനെ സുജൂദ് ചെയ്യാൻ പാടില്ല. ഉദാഹരണമായി തലപ്പാവിൻ്റെ തെല്ല്, അവൻ അനക്കിയാൽ തലപ്പാവിൻ്റെ തെല്ല് അനങ്ങും, അതിന്മേൽ സുജൂദ് ചെയ്യാൻ പറ്റില്ല. അവൻ്റെ ചലനം കൊണ്ടത് ചലിക്കും എന്നതാണ് കാരണം. താൻ ചുമന്ന വസ്തുവിൽ തൻ്റെ ചലനം കൊണ്ട് അനങ്ങാത്ത ഭാഗത്ത് സുജൂദ് ചെയ്യാം. ഇപ്പോൾ ഒരാൾ ചുമന്ന വസ്തു വലിയൊരു നീണ്ട തലപ്പാവ, ഇവൻ തല അനക്കിയാൽ അത് അനങ്ങില്ല, അതിൻ്റെ തലക്കൽ വേണമെങ്കിൽ അവന് സുജൂദ് ചെയ്യാം. നീണ്ട മുണ്ടിൻ്റെ അറ്റം ഉദാഹരണം. തൻ്റെ ചലനം മൂലം ചലിക്കുന്ന കട്ടിലും മറ്റും സുജൂദ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു കട്ടിലിന്മേൽ നിസ്കരിക്കുന്നു, നമ്മൾ ചലിച്ചാൽ കട്ടിൽ ചലിക്കും, എന്നാലും അതിന്മേൽ സുജൂദ് ചെയ്യാം, കുഴപ്പമില്ല. തലപ്പാവിൻ്റെ തെല്ല് അതുപോലെയല്ല. നെറ്റിയുടെ അല്പഭാഗം നെറ്റിയുടെ അല്പഭാഗം നഗ്നമായ നിലയിൽ സുജൂദിൻ്റെ സ്ഥാനത്തോട് ചേരണം. അതാണ് സുജൂദിലെ പ്രധാന നിബന്ധന. തലയുടെ ഭാരം സുജൂദിൻ്റെ സ്ഥാനത്ത് എത്തുകയും ചന്തിഭാഗം തലയേക്കാൾ ഉയർന്നിരിക്കുകയും വേണം. അവൻ്റെ പൃഷ്ഠഭാഗം തലയേക്കാൾ എപ്പോഴും ഉയർന്നിരിക്കണം. അത് വളരെ പ്രധാനമാണ്.
സുജൂദിൽ ഏഴു സ്ഥലങ്ങളാണ് ഭൂമിയിൽ വെക്കേണ്ടത്. ഏഴു സ്ഥലങ്ങൾ നിലത്ത് വെച്ചിരിക്കണം. നഗ്നമായ നെറ്റി, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കൈകളുടെ ഉൾഭാഗം അഥവാ ഉള്ളം കൈ, രണ്ട് കാൽവിരലുകളുടെ പള്ളഭാഗം, കാലിൻ്റെ വിരലിൻ്റെ ഇത് കൈ കാലാണെന്ന് സങ്കല്പിക്കുക, കാലിൻ്റെ വിരലിൻ്റെ പള്ളഭാഗം, ഈ പള്ളഭാഗം ഇങ്ങനെ കുത്തിയിട്ട് കാൽവിരലുകളുടെ പള്ളഭാഗം. അപ്പം രണ്ട് കാൽവിരലുകളുടെ പള്ളഭാഗം, രണ്ട് ഉള്ളൻ കൈകൾ, അതുപോലെ തന്നെ അവൻ്റെ നഗ്നമായ നെറ്റി, അവൻ്റെ രണ്ട് കാൽമുട്ടുകൾ കാൽമുട്ടുകൾ ഈ ഏഴ് സ്ഥലങ്ങൾ സുജൂദിൽ നിലത്ത് ഊന്നിയിരിക്കണം. ഈ ഭാഗങ്ങൾ ഭൂമിയിൽ ഊന്നിയാണ് സുജൂദ് ചെയ്യേണ്ടത്. അത് നെറ്റി നഗ്നമായി തന്നെ ഊന്നണം. കൈവിരൽ തുമ്പ് ഊന്നിയാൽ മതിയാകില്ല. അങ്ങനെ കൈയിൻ്റെ വിരലിൻ്റെ തുമ്പ് ഇങ്ങനെ, ചിലർ ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ കാണാം ഇങ്ങനെ കൈവെക്കും, പോരാ. വിരൽത്തുമ്പുകൾ ഊന്നിയാൽ പോരാ, കൈ ശരിക്കും പതിയണം. അതുപോലെ തന്നെ കൈയിൻ്റെ തെല്ല് അല്ലെങ്കിൽ ഇങ്ങനെ, ഇതൊന്നും ഊന്നിയാൽ പോരാ, ഇങ്ങനെ ഊന്നിയാൽ പോരാ, ഇങ്ങനെ ഊന്നിയാൽ പോരാ, ഇങ്ങനെ ഊന്നിയാൽ പോരാ, കൈയിൻ്റെ പള്ള തന്നെ ഊന്നണം. സുജൂദാണ് നമസ്കാരത്തിലെ ഏറ്റവും പ്രധാന കർമ്മം. അക്രബുമായ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദ്. അള്ളാഹുവിലേക്ക് ഒരടിമ ഏറ്റവും അടുത്തിരിക്കുന്നത് അവൻ സുജൂദ് ചെയ്യുമ്പോഴാണ്. സുജൂദിൻ്റെ സമയത്താണ് ഒരു അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നത്. ഇതിന് സാഷ്ടാംഗം എന്നാണ് നമ്മൾ പറയുന്നത്. തക്ബീർ ചൊല്ലി, അഥവാ നമ്മൾ എഴുത്തിദാലിൽ നിന്നതിന് ശേഷം റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാത്തി എന്ന ദിക്ർ ചൊല്ലി, ആ ദിക്ർ ചൊല്ലിയതിനു ശേഷം നേരെ തക്ബീർ ചൊല്ലി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ട് കാൽമുട്ടുകളാണ് ആദ്യം വെക്കേണ്ടത്. ആദ്യം കൈ കൊണ്ടുപോയി കുത്തുകയല്ല വേണ്ടത്. കൈ കൊണ്ടുപോയി കുത്തുന്നതിന് പകരം രണ്ട് കാൽമുട്ടുകൾ കൊണ്ടുപോയി ഭൂമിയിൽ വെക്കുക, പിന്നെ കൈകൾ വെക്കുക, അതിനുശേഷം നെറ്റിയും മൂക്കും ഒന്നിച്ച് വെക്കുക, പിന്നെ നെറ്റിയും മൂക്കും ഒന്നിച്ച് ഇങ്ങനെ പതിച്ചു വെക്കുക, ഒന്നിച്ച് ഇങ്ങനെ പതിച്ചു വെക്കുക, ഇങ്ങനെയാണ് വെക്കേണ്ടത്. മുട്ടിൻ കാലുകൾ ഒരു ചാൺ അകലത്തിൽ വിടർത്തി വെക്കൽ. മുട്ടിൻ കാല് വെക്കേണ്ടത് ഒരു ചാണെങ്കിലും അകലത്തിൽ വിടർത്തി വെക്കണം. അതുപോലെ തന്നെ മുഴങ്കൈകളെ ഭൂമി വിട്ട് ഉയർത്തിപ്പിടിക്കുക. മുഴങ്കൈ ഇത് ഭൂമി വിട്ട് ഉയർത്തിപ്പിടിക്കുക. ഇങ്ങനെ പതിച്ചു വെക്കുന്നതിന് പകരം സുജൂദിൽ കിടക്കുമ്പോൾ ഈ കൈയുടെ ഈ ഭാഗം, മുഴങ്കൈ ഭാഗം ഭൂമിയെ വിട്ട് ഉയർത്തിപ്പിടിക്കുക. വിരലുകൾ നിവർത്തിയും വിടർത്താതെയും, വിരലുകൾ നിവർത്തി എന്നാ വിടർത്താതെ, വിടർത്താതെ നിവർത്തി. മുൻകൈ കിബിലക്ക് അഭിമുഖമാക്കി, മുൻകൈ കിബിലക്ക് അഭിമുഖമാക്കി ചുമലുകളുടെ നേരെ ഭൂമിയിൽ വെക്കുക. കണ്ടോ? കാലുകളെ ഒരു ചാൺ അകലത്തിൽ നാട്ടി നിർത്തുക. കാലുകളെ ഒരു ചാൺ അകലത്തിൽ നാട്ടി നിർത്തുക. നാട്ടി നിർത്തുമ്പോൾ ഈ വിരലുകളുടെ പള്ള ഭൂമിയിൽ സ്പർശിക്കും. അത് അനിവാര്യമാണ്. ഇന്ന് പലരും സുജൂദ് ചെയ്യുമ്പോൾ വിരൽ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. ചിലർ ഇത് ശ്രദ്ധിക്കാറില്ല. അധികം ആളുകൾക്കും അപകടം പറ്റുന്ന, അബദ്ധം പറ്റുന്ന ഒരു ഭാഗമാണ് സുജൂദിലെ കാലുകൾ. നിങ്ങളൊരു പള്ളിയിൽ കയറി നോക്കൂ, സുജൂദ് ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ ശ്രദ്ധിച്ചാലും കാൽവിരലുകളുടെ പള്ള ഭൂമിയിൽ ഊന്നുക എന്ന ആ നിബന്ധന, ഏഴ് സ്ഥലങ്ങൾ ഭൂമിയിൽ ഊന്നണമെന്ന് പറഞ്ഞതിൽ ഈ ഭാഗം ഊന്നാതെയുള്ള സുജൂദ് നിഷ്ഫലമാണെന്ന കാര്യം വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് കാലുകളെ ഒരു ചാൺ അകലത്തിൽ നാട്ടി നിർത്തൽ, അവയുടെ വിരലുകളെ കിബിലക്ക് മുന്നിടീക്കൽ. ഈ വിരലുകളെ കിബിലക്ക് മുന്നിടിക്കുക, ഇങ്ങനെ കുത്തുമ്പോൾ വിരൽ കിബിലക്ക് മുന്നിടും.
അതൊരു സുന്നത്തേ ഉള്ളൂ. ഈ പള്ള തട്ടലാണ് പ്രധാനം. എന്നിവ സുജൂദിൻ്റെ പൂർണ്ണ രൂപവും സുന്നത്ത്. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഈ വിശദീകരിച്ച കാര്യങ്ങൾ സുജൂദിൻ്റെ പൂർണ്ണ രൂപവും അതിൻ്റെ സുന്നത്തുമാണ്. കാൽമുട്ടുകൾ ഒഴികെയുള്ളതിൽ, കാൽമുട്ടുകൾ സുജൂദിൽ വെക്കുന്ന ഏഴ് സ്ഥലങ്ങളിൽ കാൽമുട്ടുകൾ ഒഴികെയുള്ള ഭാഗത്ത് കൈ, കാല് എന്നിവയിൽ നിന്ന് നിലത്ത് വെക്കുന്ന ഭാഗം എന്നർത്ഥം. കൈ, കാല് എന്നിവയിൽ നിലത്ത് വെക്കുന്ന ഭാഗം, ആ ഭാഗത്ത് മറയില്ലാതിരിക്കൽ സുന്നത്താണ്. കാൽമുട്ടിൽ എന്തായാലും മറയുണ്ടാവും. കൈകൾ അതുപോലെ കാല്, അതിൽ മറയില്ലാതിരിക്കലാണ് സുന്നത്ത്. എന്നാൽ സോക്സ് ധരിച്ച് അതുപോലെ തന്നെ കയ്യിലെന്തെങ്കിലും ധരിച്ച് നമ്മൾ സുജൂദ് ചെയ്താലും ശരിയാകും. ഇല്ലാതിരിക്കൽ സുന്നത്താണ്. അതേസമയം നെറ്റിയിൽ മറയില്ലാതിരിക്കൽ നിർബന്ധമാണ്. ഏഴു സ്ഥലങ്ങളിൽ നെറ്റിയിൽ മറയില്ലാതിരിക്കൽ നിർബന്ധം. കൈകളിലും കാലുകളെ ആ വിരലുകളിലും മറയില്ലാതിരിക്കൽ സുന്നത്ത്. മുട്ടിൽ മറയുണ്ടാവും, അത് ഔറത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അത് ഒരിക്കലും മറയില്ലാതെ വരില്ല. ഇനി പുരുഷന്മാരാണ് സുജൂദ് ചെയ്യുന്നതെങ്കിൽ വയറിനെ തുടകളിൽ ചേർക്കാതെ, വയറ് തുടയോട് അടുപ്പിച്ച് നിർത്താതെ പ്രത്യേകം അവൻ കൈകളെ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റിയാണ് വെക്കേണ്ടത്. കൈകളെ പാർശ്വങ്ങളിൽ നിന്ന് അല്പം അകറ്റി എന്ന് പറഞ്ഞാൽ ഈ കൈകളെ ഇങ്ങനെ ചേർത്തി പിടിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്, കൈകളെ ഒന്ന് അകറ്റി നിർത്തിയിട്ട്. അപ്പോൾ പുരുഷന്മാർ വയറിനെ തുടകളിൽ ചേർക്കാതെ കൈകളെ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റിയുമാണ് വെക്കേണ്ടത്. സ്ത്രീകളാണെങ്കിലോ ഇതിന് നേരെ വിരുദ്ധമായി വയറിനെ തുടയോട് ചേർത്ത് കൈകളെ പാർശ്വങ്ങളോട് അടുപ്പിച്ച് പിടിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾ ചേർത്ത് വെക്കണം, പുരുഷന്മാർ അകറ്റി വെക്കണം. ഇങ്ങനെ സുജൂദിൽ കിടക്കുമ്പോൾ, ഇതാണ് സുജൂദിൻ്റെ പൂർണ്ണമായ രൂപം. ഇങ്ങനെ സുജൂദിൽ കിടക്കുമ്പോൾ, ഇരുന്ന് നമസ്കരിക്കുന്നവനാണെങ്കിലും ഈ സുജൂദ് ചെയ്യാവുന്നതാണല്ലോ. ഇങ്ങനെ സുജൂദിൽ കിടക്കുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അത്യുന്നതനായ എൻ്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് മൂന്ന് തവണ ചൊല്ലൽ സുന്നത്തുണ്ട്. സുജൂദിൽ കിടന്നുകൊണ്ട് മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുക, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അത് മൂന്ന് തവണ ചൊല്ലുക. ഇതോടുകൂടി നിസ്കാരത്തിൻ്റെ ഏഴാമത്തെ ഫർദ് നാം വ്യക്തമായി മനസ്സിലാക്കി. ഇനി എട്ടാമത്തെ ഫർദ്, നിസ്കാരത്തിൻ്റെ എട്ടാമത്തെ ഫർദ് രണ്ട് സുജൂദുകൾക്കിടയിലെ ഇരുത്തം നിർവഹിക്കലാണ്. ഇപ്പോൾ നാം ഒരു സുജൂദിലെത്തി റുക്കൂഅ് കഴിഞ്ഞു, എഴുത്തിദാല് കഴിഞ്ഞ് സുജൂദിലെത്തി, സുജൂദിലെ ദിക്ർ മൂന്ന് തവണ ചൊല്ലി. ഇനി അടുത്ത സുജൂദിന് മുമ്പായി ഒരു ഇരുത്തമുണ്ട്, എഴുന്നേറ്റിരിക്കൽ. ആ ഇരുത്തം, ഇതാണ് നിസ്കാരത്തിൻ്റെ എട്ടാമത്തെ ഫർദ്. ഇരുത്തത്തിനായി തല ഉയർത്തുമ്പോൾ ഈ ഇരുത്തമല്ലാത്ത മറ്റൊന്നും ഉദ്ദേശിക്കാൻ പാടില്ല. ഒരു ഇഴജന്തു പോകുന്നത് കണ്ട് പെട്ടെന്ന് തല പൊക്കി, അത് പറ്റില്ല. വീണ്ടും സുജൂദ് ചെയ്തതിന് ശേഷമാണ് ഈ കർമ്മം നിർവഹിക്കാൻ. സുജൂദിനിടയിലെ ഇരുത്തവും എഴുത്തിദാലും ദീർഘിപ്പിക്കാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങളാണ്. നേരത്തെ പറഞ്ഞല്ലോ എഴുത്തിദാൽ ദീർഘിപ്പിക്കരുത് എന്നതുപോലെ സുജൂദിനിടയിലുള്ള ഈ ഇരുത്തവും ദീർഘി ദീർഘിപ്പിക്കാൻ പാടില്ല. അത് ദൈർഘ്യം കുറച്ച് ചെയ്യേണ്ടതാണ്. രണ്ട് സുജൂദിൻ്റെ ഇടയിലും ആദ്യത്തെ അത്തഹിയാത്തിലും സഹുവിൻ്റെ സുജൂദ് ചെയ്യാനുള്ളപ്പോൾ ഒടുവിലത്തെ അത്തഹിയാത്തിലും ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് സുന്നത്ത്. എന്താണ് ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, എന്താണ് തവറുക്കിൻ്റെ ഇരുത്തം? ഇങ്ങനെ രണ്ട് ഇരുത്തമാണ് നിസ്കാരത്തിലുള്ളത്. അത് പിന്നീട് വിശദമായി പറയാം. അപ്പൊ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ആ ഇരുത്തം, ആ ഇരുത്തത്തിൽ നാം ഇരിക്കേണ്ടത് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ്. ഇതെങ്ങനെയാണ്? ഇടത് കാൽപാദം ഭൂമിയിൽ പരത്തി വെച്ച്, ഇടത്തെ കാലിൻ്റെ പാദം ഭൂമിയിൽ പരത്തി വെക്കുക. ഇടതു കാൽപാദം ഭൂമിയിൽ പരത്തി വെച്ച് അതിന്മേൽ ഇരുന്ന് വലതുകാൽ നാട്ടി നിർത്തുന്ന രീതിയാണ് ഇഫ്തിറാഷിൻ്റെ ഇരുത്തം. ഈ ഇരുത്തത്തിൽ മുൻകൈകൾ രണ്ടും വിരലുകൾ നിവർത്തി അവയുടെ തലകൾ കാൽമുട്ടുകളോട് സമാന്തരമാകുന്ന വിധം മുട്ടിൻകാലുകളുടെ സമീപത്തായി തുടകളിലാണ് വെക്കേണ്ടത്. കൈകളിങ്ങനെ നിർത്തിപ്പിടിച്ച് വിരലുകൾ മുട്ടിനോട് സമാന്തരമാകുന്ന വിധത്തിൽ തുടകളിൽ ഇങ്ങനെ വെക്കണം. ആ ഇരുത്തത്തിൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, ഇടതുകാലിങ്ങനെ പരത്തി വെച്ച് അതിന്മേൽ ഇരുന്ന് വലതുകാലിങ്ങനെ നാട്ടി നിർത്തുക. ആ ഇരുത്തം ഇരുന്ന് ആ ഇരുത്തത്തിൽ അവൻ ചൊല്ലേണ്ടത് റബ്ബി ഉഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ ദിക്ർ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ വേഗത്തിൽ ചൊല്ലണം. റബ്ബി ഉഫിർലി, പടച്ചവനെ എനിക്ക് നീ മാപ്പ് തരണേ തമ്പുരാനെ, വർഹംനി എനിക്ക് നീ കരുണ ചെയ്യണേ, വജ്ബുർനി എൻ്റെ വീഴ്ചകൾ നീ പരിഹരിക്കണേ, വർഫഅനി എൻ്റെ പദവി നീ ഉയർത്തണേ, വർസുഖ്നി എനിക്ക് നീ ഭക്ഷണം നൽകണേ, വഹ്ദിനി എന്നെ നീ സന്മാർഗിയാക്കണേ, വഅഫിനി എനിക്ക് നീ സൗഖ്യം നൽകണേ. ഈ ദിക്ർ ചൊല്ലുക. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒന്നാമത്തെ സുജൂദ് എങ്ങനെയാണോ ചെയ്തത് അതേ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അതേ ഏഴവയവങ്ങൾ ഭൂമിയിൽ വെച്ചുകൊണ്ട് അതേപോലെ തന്നെ രണ്ടാമത്തെ സുജൂദ് കൂടി ചെയ്യുക.